ഹായ് ഹലോ നമസ്കാരം. Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Onam sadya special kadala soyabean മസാലയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ. അപ്പോൾ നമുക്ക് സമയങ്ങളെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ 6 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പച്ചക്കടല എടുത്തിട്ടുണ്ട്. ഓവർനൈറ്റ് കുതിർത്ത് വെച്ചാലും മതിയാവും. ഇനി നമുക്കിത് കഴുകി വൃത്തിയായ ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി കടല വേകാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച ശേഷം 4 വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് വേറൊരു ബൗളിലേക്ക് കാൽ കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച വെള്ളവും നമുക്കൊന്ന് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നല്ല ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് നമ്മുടെ ഈ സോയാബീൻ നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. കണ്ടോ, ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഹാർഡായിരിക്കുന്ന സോയാബീൻ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകം മതിയാവും. നമ്മുടെ സോയാബീനെ നല്ല പച്ചവെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം 4 വിസിലടിച്ച് പ്രഷറെല്ലാം പോയ ശേഷം കുക്കർ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ കടലൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിവിടെ ഒരു പട്ടയും 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 വറ്റൽമുളക് പൊട്ടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഏകദേശം മൂത്ത് ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. ഒരു 6-7 വെളുത്തുള്ളി ചെറുതായി കട്ടിയതാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെളുത്തുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരേക്ക് അത്രയും മതിയാവും. അടുത്തായി വലിയൊരു സവാള ചെറുതായി ചെറുതായി കട്ട് ചെയ്താണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടിക്കുഴഞ്ഞ് വരുന്ന രീതിക്ക്, ഒരുപാട് അങ്ങോട്ട് കളർ മാറിയിട്ട് കുഴഞ്ഞു പോകേണ്ട രീതിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടം കിട്ടിയാൽ മാത്രം മതിയാവും. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാണ്ടോ ഏകദേശം നമ്മൾ ഈ സവാളയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒരുപാട് നേരത്തെ നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ചെയ്താൽ മാത്രം മതിയാവും. ഓക്കെയാണിപ്പോൾ. ഇനി പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തത് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ മസാലയിലൊക്കെ പച്ചക്കുത്ത് മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അധികം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ കഴിഞ്ഞ വർഷം ഓണത്തിന് ഈ ഒരു റെസിപ്പി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇളക്കി ഒരു പാകപ്പരുവാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്തത്, അതും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ല ഉടഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല, നമുക്ക് നല്ലപോലെ തന്നെ ഇളക്കി ഒന്ന് മസാല ഒന്ന് പിടിപ്പിച്ചാൽ മാത്രം മതിയാവും. ഓക്കെ, ഈ ഒരു പാകം മതി. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ സോയാബീനും കടലയും മസാലയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. നമുക്കിതിനെ വേണമെങ്കിൽ കുറച്ച് ഗ്രേവി ടൈപ്പ് ആക്കുകയാണെങ്കിൽ ആക്കാവുന്നതാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവി ടൈപ്പ് ആക്കാം. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. ഓക്കെ, കണ്ടോ, നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു 30 സെക്കൻഡ് നേരം നമുക്കിതൊന്ന് ആവിയേറ്റ് വെക്കാം. ഓക്കെ, ഈ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ മതിയാവും. ഓക്കെ, ഏകദേശം ഒരു 30 സെക്കൻഡോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നല്ല മണമാണ് ഇവിടെ, നല്ല മസാലയുടെ നല്ല അടിപൊളി മണം. ഈ ഒരു ഐറ്റം നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. സദ്യയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ടച്ചപ്പോ സൈഡ് ഡിഷായിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ റെസിപ്പിയാണ്. ഓക്കെ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം ഒന്ന് പറയാൻ മറക്കല്ലേ. അങ്ങനെ നമ്മളിതാ എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കാം. എന്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്ത കാരണം ഇതാ ആഫ്രിക്കൻ കൊറിയാണ്ടറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിതുപോലെ ഒരെണ്ണം കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുക? ഇതിന്റെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഒന്ന് പൊടി പൊടിയായി കട്ടിയിട്ട് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Onam sadya special kadala soyabean masala ready ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിന്റെ ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.